തോട്ടപ്പുഴശ്ശേരിക്ക് പിന്നാലെ കോയിപ്രം ബ്ലോക്കിലും അവിശ്വാസ പ്രതിസന്ധി. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. ത്രിതല പഞ്ചായത്തുകളിലെ ഊഴക്കച്ചവടം എൽ ഡി എഫിൽ വൻ പ്രതിസന്ധി. അവസാന വർഷം പ്രസിഡന്റ് പദം പറഞ്ഞു മോഹിപ്പിച്ച് പറ്റിച്ചതിനെ തുടർന്ന് C P M local committee അംഗം ഇടഞ്ഞു നിൽക്കുന്നത് സുവർണാവസരമാക്കാൻ യു ഡി എഫ്. കോൺഗ്രസ് പാളയത്തിൽ നിന്നും അടർത്തി മാറ്റി വൈസ് പ്രസിഡന്റാക്കിയ നിലവിലെ വൈസ് പ്രസിഡന്റ് ഉണ്ണി പ്ലാച്ചേരിയിലും ജെസി സൂസൻ ജോസഫിലും കണ്ണും നട്ട് U D F L D F മുന്നണികൾ.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിൽ കോയിപ്രം ബ്ലോക്കിൽ അധികാരത്തിലെത്തിയത് യു ഡി എഫ് ആയിരുന്നു. പതിമൂന്നംഗ ബ്ലോക്ക് പഞ്ചായത്തിൽ ഏഴ് ആറ് എന്നതായിരുന്നു കക്ഷിനില. ഇതിൽ യു ഡി എഫിലെ ഉണ്ണി പ്ലാച്ചേരിയെ എൽ ഡി എഫ് അടർത്തി മാറ്റി. തുടർന്ന് നടന്ന അവിശ്വാസത്തിൽ യു ഡി എഫ് ഭരണം പുറത്തായി. തുടർന്ന് ധാരണപ്രകാരം ശോശാമ്മ ജോസഫും പിന്നീട് കെ കെ വത്സലയും പ്രസിഡന്റുമാരായി. എന്നാൽ അവസാന ഊഴം നിശ്ചയിച്ചിരുന്ന ജെസ്സിക്ക് വേണ്ടി കെ കെ വത്സല ഒഴിഞ്ഞില്ല. ഇതോടെ C P M Ayiroor south local committee അംഗം കൂടിയായ ജെസ്സി കമ്മിറ്റികളിൽ പൊട്ടിത്തെറിച്ചതായി അറിയുന്നു. സത്യത്തിൽ അവരെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. പഞ്ചായത്ത് ഭരണത്തിലെ വിവേചനത്തെ തുടർന്ന് ഒരു ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ പഞ്ചായത്ത് അംഗം ശ്രീജ വിമൽ മെമ്പർ സ്ഥാനം രാജിവെച്ചിരുന്നു. തുടർന്ന് ഉപസമിതി തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് വർഷം ജനപ്രതിനിധിയായിരുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി പ്രഭാകരൻ നായരുടെ വോട്ട് അസാധുവായി. ബി ജെ പി ജയിച്ചു. ഇത് സി പി എമ്മിൽ അച്ചടക്ക നടപടികൾക്ക് ഇടയാക്കി. എന്നാൽ മുക്കാൽ കോടിയിലധികം രൂപ സഹകരണ ബാങ്കിൽ അടയ്ക്കാതെ ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ വി പ്രസാദിനെതിരെ യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്താ സഖാക്കളെ, നടപടി അങ്ങ് എൽ സി വരെ മതിയോ എന്നാണ് സാധാരണ പാർട്ടിക്കാരുടെ ചോദ്യം. ഇങ്ങനെ സി പി എമ്മിന്റെ പ്രതിസന്ധി ഘട്ടം സുവർണാവസരം എന്ന് തിരിച്ചറിഞ്ഞാണ് president, vice president, standing committee ചെയർമാൻമാർ എന്നിവർക്കെതിരെ അവിശ്വാസത്തിന് യു ഡി എഫ് നോട്ടീസ് നൽകിയത്. ഇതിൽ വൈസ് പ്രസിഡന്റ് കൂടിയായ ഉണ്ണി പ്ലാച്ചേരി ഒരു പാർട്ടിയുടെയും അംഗമല്ല. അതുകൊണ്ട് തന്നെ സ്വന്തം സ്ഥാനങ്ങൾ നഷ്ടപ്പെടുന്നതിന് അദ്ദേഹം തയ്യാറാകില്ലെന്നാണ് അറിയുന്നത്. അങ്ങനെ വന്നാൽ തോട്ടപ്പുഴശ്ശേരിക്ക് പിന്നാലെ കോയിപ്രവും എൽ ഡി എഫിന് നഷ്ടമാകാനാണ് സാധ്യത. News bureau, Kozhencherry.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.